Kantara chapter 1 നമ്മൾ വിചാരിച്ചതുപോലല്ല. കാന്താരേക്കാളും ഗംഭീര പ്രകടനമാണ് അന്യഭാഷയിലല്ല ഇങ്ങ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ പ്രേമികൾ വളരെയധികം ആവേശത്തോടെ കാത്തിരുന്ന സിനിമയാണ് കാന്താര ചാപ്റ്റർ 1. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത നായകനായി എത്തുന്ന സിനിമ വലിയ ബജറ്റിലാണ് ഒരുങ്ങിയത്. ആദ്യ പ്രദർശനം കഴിഞ്ഞപ്പോൾ തന്നെ ഗംഭീര പ്രതികരണം ചിത്രത്തിന് നേടിയത് എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ടിലേക്ക് സഞ്ചരിച്ചു. പിന്നീട് കണ്ടത് ഒരു കാന്താര തരംഗം തന്നെയാണ്. സിനിമ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു. ഗംഭീര അഭിപ്രായമാണ് ഈ ചിത്രത്തിന് എല്ലാ കോണുകളിൽ നിന്നും ലഭിച്ചത്. സിനിമയുടെ അവസാനത്തെ 30 മിനിറ്റ് കത്തിക്കയറിയെന്നും ഋഷഭ് അടുത്ത നാഷണൽ അവാർഡ് സ്വന്തമാക്കുമെന്നും പലരും കമന്റ് ചെയ്തു. അത്രയ്ക്ക് ഗംഭീര അഭിപ്രായങ്ങൾ ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നു. VFX ഒക്കെ ഇത്രയും ഗംഭീരമായി ചെയ്യാൻ കഴിയുമോ, ഡിസ്നി ലെവൽ VFX എന്നൊക്കെയാണ് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് എത്തിയത്. ആ ഒരു അഭിപ്രായം ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനെ എത്തിച്ചു നിർത്തിയിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ്. പൃഥ്വിരാജ് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കാന്താര ചാപ്റ്റർ 1 എന്ന ചിത്രം കേരളത്തിൽ എത്തിച്ചത്. അതിനപ്പുറം വലിയൊരു ഡിമാൻഡ് കൂടി വെച്ചിരുന്നു. പ്രൊഡ്യൂസറിന് ഇത്ര ശതമാനം കൂടുതലും തിയേറ്ററിന് ഇത്ര ശതമാനം കുറവും, അതും 2 വീക്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡിമാൻഡൊക്കെ വെച്ചപ്പോൾ ആദ്യം അംഗീകരിക്കാത്ത തിയേറ്ററുകാർ പിന്നീട് അംഗീകരിക്കുകയും ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അത് ശരിക്കും അന്വർത്ഥമാകുന്ന കാര്യമാണ് ബോക്സ് ഓഫീസിൽ പ്രകടമാകുന്നതും. ഒരു അന്യഭാഷാ ചിത്രം വന്ന് കേരളത്തിൽ ആദ്യ ദിനം 6.15 കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ. ഈ കണക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, പക്ഷേ യഥാർത്ഥത്തിൽ 6 കോടിക്ക് മുകളിലാണ് ഈ ചിത്രം ആദ്യ ദിനം നേടിയിരിക്കുന്നത്. ഇതൊരു കന്നഡ സിനിമയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കലാണ്. KGF ഒക്കെ തരംഗം സൃഷ്ടിച്ചതിനപ്പുറമാണ് കാന്താര നിന്ന് കത്തിക്കുന്നത്. ഓൾ ടൈം സെക്കൻഡ് ബിഗ്ഗസ്റ്റ് കന്നഡ ഓപ്പണറായി കേരള ബോക്സ് ഓഫീസിൽ KGF 2-ന് താഴെ കാന്താര വന്നിരിക്കുകയാണ്. ഈ വർഷത്തെ തേർഡ് ബിഗ്ഗസ്റ്റ് ഓപ്പണറായി കാന്താര കേരള ബോക്സ് ഓഫീസിൽ ഇടം നേടിയിരിക്കുന്നു. അത്രയ്ക്ക് വലിയ തരംഗമാണ് ഈ ചിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. 2022 കാന്താര എത്തിയപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ അതിന്റെ ഫൈനൽ കളക്ഷൻ 18.50 കോടിയായിരുന്നു. കാന്താര 2 ഡേ 1-ൽ തന്നെ 6.15 കോടിക്ക് മുകളിലാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. 4 ദിവസം വീക്കെൻഡ് മാത്രം ഈ ചിത്രം 30 കോടിയിൽ എത്തിയേക്കുമെന്നാണ് ട്രാക്കർമാരുടെ പ്രഡിക്ഷൻ. ഒരു കാന്താര ചാപ്റ്റർ 1 കൊണ്ടുവന്ന് ഋഷഭ് ഷെട്ടി കേരള ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കിയത് സാക്ഷാൽ ലാഭം കൊയ്യാണ് പൃഥ്വിരാജും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇതിന്റെ ഇടയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ മിന്നിച്ച പല സിനിമകൾക്കും അടി കിട്ടുമോ എന്നതാണ് നോക്കി കാണേണ്ടതും. എന്തായാലും മറ്റൊരിടത്ത് lokah എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ തുടരും എന്ന ചിത്രത്തെ മറികടക്കാൻ ഇനി 1.8 കോടി മാത്രം മതി. ലോകയ്ക്ക് അത് മറികടക്കാൻ സാധിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. കാന്താരയുടെ തരംഗത്തിൽ lokah പെട്ടുപോകാതിരിക്കട്ടെ. കൂടാതെ വേൾഡ് വൈഡിൽ 300 കടക്കാൻ അപ്രോക്സിമേറ്റ് 5 മുതൽ 6 കോടി വരെ നേടിക്കഴിഞ്ഞാൽ 300 കോടി എന്ന മാർക്കിലും lokah എത്താൻ പോവുകയാണ്. All time record Kerala box ഓഫീസിൽ ടോപ്പിൽ നിൽക്കാൻ lokah തയ്യാറായി കഴിഞ്ഞു. എന്തായാലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ അഥവാ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ കാന്താര ചാപ്റ്റർ 1 തരംഗം ഒരു ഷോക്ക് പോലെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. 80 കോടിക്ക് മുകളിലുള്ള ഓപ്പണിംഗ് ആണ് വേൾഡ് വൈഡിൽ കാന്താര ചാപ്റ്റർ 1 തീർക്കാൻ പോകുന്നത്. നേരത്തെ പ്രെഡിക്റ്റ് ചെയ്തതുപോലെ ചിത്രം 1000 കോടി കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയും.